നിന്നെ പിരിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല നിസ്തൂലനാമേശുവേ. നിന്നെ മറന്നൊന്നും ചെയ്യാൻ കഴിയില്ല നിർമ്മലനാം ദൈവമേ. നിന്നെ പിരിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല നിസ്തൂലനാമേശുവേ. നിന്നെ മറന്നൊന്നും ചെയ്യാൻ കഴിയില്ല നിർമ്മലനാം ദൈവമേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ധാർമ്മികമായി അധപ്പതിച്ച് അഴിമതിയിൽ പൊതിഞ്ഞ് എന്തും നീതീകരിക്കുന്ന ഇന്നത്തെ സമൂഹത്തെ നേരായ പാതയിൽ നയിപ്പാനുള്ള ചുമതല ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് വിശ്വാസിയെ ആണ്. എന്നാൽ അത് സ്വയമായി ചെയ്യുവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമുക്ക് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചിട്ടാണ് യേശു പോയത്. 1 പത്രോസ് 2:21. യേശു കാണിച്ചു തന്ന ആ ഭാവം തന്നെ നാം പിന്തുടരണം എന്ന് ഫിലിപ്പിയർ 2:5 പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിലുണ്ടാവണമെങ്കിൽ നമ്മിൽ ചില അനുഭവങ്ങൾ ഉണ്ടായിരിക്കണം. അവ എന്തായിരിക്കണം? മത്തായി 5:13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് ചില ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. വിശ്വാസി മണ്ണിൽ അലിഞ്ഞു തീരുന്ന ഉപ്പായും കത്തി അമരുന്ന വിളക്കായും തീരണമെന്ന ഇവിടെ കർത്താവ് പറയുന്നത്. ഒന്ന്, വിശ്വാസി മണ്ണിൽ അലിഞ്ഞു തീരുന്ന ഉപ്പാകണം. മത്തായി 5:13. ഉപ്പിന് പല സ്വഭാവവിശേഷങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. ഉപ്പ് ഭക്ഷ്യസാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നു. സമൂഹത്തിന് കേടുവരുത്തുന്ന അധാർമികത, അഴിമതി, അനീതി തുടങ്ങിയവയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുവാൻ വിശ്വാസിക്ക് കഴിയണം. ഉപ്പ് ആഹാരപദാർത്ഥങ്ങൾക്ക് രുചി വരുത്തുന്നത് പോലെ നമ്മുടെ ജീവിതം സമൂഹത്തിന് അനുഗ്രഹം പകരുന്നതായിരിക്കണം. നമ്മുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിത്തീരുമ്പോൾ മാത്രമേ സമൂഹം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. Colosians 4:6.
നമ്മുടെ ജീവിതം എത്രമാത്രം സുരക്ഷിതമാക്കാം എന്നതിൽ ഉപരി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിപ്പാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്കുള്ളത് പലതും നഷ്ടപ്പെടാം. ആഹാരപദാർത്ഥത്തിന് രുചി വരുത്തുവാൻ ഉപ്പിന് കഴിയുന്നത് ഉപ്പ് സ്വയം അലിഞ്ഞ് ഇല്ലാതാകുന്നത് കൊണ്ടാണ്. സമൂഹത്തിന് വേണ്ടി അലിഞ്ഞ് ഇല്ലാതാകുവാൻ, നഷ്ടം സഹിപ്പാൻ വിശ്വാസി ഒരുക്കമുള്ളവനായിരിക്കണം. കീടനാശിനികൾ തളിച്ച് അശുദ്ധമാക്കപ്പെടുന്ന പച്ചക്കറികളും മറ്റും ശുദ്ധീകരിക്കുന്നതിന് ഉപ്പ് ലായനിയാണ് ഉപയോഗിക്കുന്നത്. ഇതേ വിധത്തിൽ സമൂഹത്തിന് കേടുവരുത്തുന്ന അനേക കീടനാശിനികളെ ഇല്ലാതാക്കി സമൂഹത്തെ ശുദ്ധീകരിക്കുന്നവരായി വിശ്വാസി തീരണം. അനേക ഗുണങ്ങളുണ്ടെങ്കിലും ഉപ്പിൻ്റെ കാരം നഷ്ടപ്പെട്ടാലോ? കർത്താവ് പറഞ്ഞത് പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും കൊള്ളില്ല. കാരം നഷ്ടപ്പെട്ട വിശ്വാസിയായിട്ടാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ സാന്നിധ്യം സമൂഹത്തിന് സൗഹൃദവും സന്തോഷവും വിശ്വസ്തതയും ഒന്നും നൽകുന്നില്ല. ഉപ്പിനു തുല്യം വേറൊന്നില്ലാത്തതുപോലെ വിശ്വാസിക്ക് പകരം നിൽക്കുവാൻ ഈ സമൂഹത്തിൽ മറ്റാരുമില്ല എന്നത് മറക്കരുത്. അതുകൊണ്ട് കാരം നഷ്ടപ്പെട്ട ഉപ്പായിട്ടല്ല, കാരമുള്ള വിശ്വാസിയായി കർത്താവ് കാണിച്ചു തന്ന പാതയെ നമുക്ക് പിന്തുടരാം. രണ്ട്, വിശ്വാസി ലോകത്തിന് വെളിച്ചം തരുന്ന വിളക്കാകണം. മത്തായി 5:14. രാത്രിയിലും പകലും ഇരുളും വെളിച്ചവും പ്രപഞ്ചത്തിൻ്റെ രണ്ടവസ്ഥകളാണ്. ഇവ രണ്ടും പരസ്പരം വൈരുദ്ധ്യങ്ങളുമാണ്. ഇരുട്ടിനെ നീക്കിക്കളയുന്ന വെളിച്ചമായിരിക്കണം വിശ്വാസി. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യോഹന്നാൻ 8:12. തന്നെ അനുഗമിക്കുന്നവരും വെളിച്ചമായിരിക്കണമെന്ന് ആഗ്രഹിച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന്. അതുകൊണ്ട് വിശ്വാസി വെളിച്ചത്തിൽ ഉള്ളവരായി നടക്കുകയും നമ്മിലുള്ള വെളിച്ചത്തെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിപ്പിക്കുകയും വേണം. കർത്താവ് പറഞ്ഞത് വിളക്ക് കത്തിച്ച് പറയൻ കീഴിൽ അല്ല, തണ്ടിന്മേൽ ആണ് വെക്കേണ്ടത്. മത്തായി 5:15. വിളക്ക് വെളിച്ചം നൽകുന്നത് പോലെ വിശ്വാസി തൻ്റെ ജീവിതം കൊണ്ട് ചുറ്റുപാടുകളിലും വെളിച്ചം നൽകണം. നമ്മുടെ നല്ല പ്രവർത്തികളാണ് ലോകത്തെ പ്രകാശമാനമാക്കുന്നത്. അല്പം ഈസ്റ്റ് കൊണ്ട് മാവ് മുഴുവൻ പുളിപ്പിച്ച് പ്രയോജനകരമാക്കുന്നത് പോലെ ന്യൂനപക്ഷമായിരിക്കുന്ന ക്രിസ്ത്യാനി ദൈവരാജ്യത്തിന് അനുകൂലമായി സകലത്തെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി തീരണം. ഇന്ന് വിശ്വാസികൾ വെളിച്ചം നൽകുന്നതിന് പകരം ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്ത് സമൂഹത്തെ ഇരുട്ടാക്കുകയല്ലേ ചെയ്യുന്നത്. വിശ്വാസികളിൽ നിന്ന് സത്യവും നീതിയും വിശ്വസ്തതയും നഷ്ടപ്പെട്ടിരിക്കുന്നു. എവിടെ കവർച്ചയും കള്ളക്കടത്തും ലഹരിയും ഉണ്ടോ ആ കൂട്ടത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ പേരും കാണാം. നാമൂലം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. റോമർ 2:24. യേശുവിനെ പോലെ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ കണ്ടിരുന്നുവെങ്കിൽ ഞാനും ഒരു ക്രിസ്ത്യാനിയാകുമായിരുന്നു എന്ന് ഗാന്ധിജി പറഞ്ഞതായി വായിച്ചിട്ടുണ്ട്.
നമ്മുടെ നടപ്പ് നന്നാകുമ്പോൾ മാത്രമേ ഈ ലോകം പ്രകാശമാനമാകൂ. നമ്മുടെ തന്നെ സുരക്ഷിതത്വവും അഭിവൃദ്ധിയും സുഖലോലുപതയും മാത്രമല്ല അല്ലേ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നാം ചിന്തിക്കുന്നത്. കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്ന സമസൃഷ്ടങ്ങളെ കരുതാതെയുള്ള ജീവിതം വിശ്വാസ ജീവിതമല്ല. സമൂഹത്തിനുണ്ടാകുന്ന ദുരിതങ്ങളെ കണ്ടുകൊണ്ട് I don't care എന്നല്ലേ നാം പറയാറുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന ആശയം, ദുരിതം അനുഭവിക്കുന്നവൻ എൻ്റെ ആരുമല്ല, അതുകൊണ്ട് അവൻ എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. സമൂഹത്തെ സ്നേഹിപ്പാൻ കഴിയുമ്പോൾ മാത്രമേ സമൂഹത്തിലെ ദുരിതങ്ങളെ നമ്മളുടെ ദുരിതമായി കാണുവാൻ കഴിയൂ. കഷ്ടപ്പെടുന്ന അനേകർ നമ്മുടെ ചുറ്റിലും നിലവിളിക്കുമ്പോൾ അവരെ കാണാതിരിക്കുന്നത് പാപമാണ്. പടിപ്പുരയ്ക്കൽ വിശന്ന് കിടന്ന് ലാസറിനെ കാണാതിരുന്നതാണ് ധനവാനിൽ ഉണ്ടായ പാപം. കർത്താവെ, അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിന് പ്രകാശം നൽകുവാനും കാരമുള്ള ഉപ്പ് പോലെ അനുഗ്രഹം പകർന്നു കൊടുപ്പാനും തക്കവണ്ണം എന്നെയും നിന്റെ കയ്യിലെ ഇണങ്ങിയ ആയുധം ആക്കണമേ. ആമേൻ.
ഓരോ ദിവസവും നിൻ കൃപയിൽ, ഓരോ നിമിഷവും നിൻ നിറവിൽ, ഓരോ ദിവസവും നിൻ കൃപയിൽ, ഓരോ നിമിഷവും നിൻ നിറവിൽ. സ്നേഹം പകരുവാൻ, ഗാനങ്ങൾ പാടുവാൻ, നിൻ വേല തികച്ചിടുവാൻ. സ്നേഹം പകരുവാൻ, ഗാനങ്ങൾ പാടുവാൻ, നിൻ വേല തികച്ചിടുവാൻ. കൃപയിന്നുറവേ ചൊരിയൂ, അറിവിൻ വരങ്ങൾ ചൊരിയൂ.